അഗസ്ത്യാർകൂടം യാത്രയൊക്കെ ഒരു സാധാരണ യുവാക്കളുടെ കുത്തകയാണെന്നൊക്കെ പൊതുവെ തോന്നിപ്പോകും. പക്ഷെ അവിടെയാണ് രണ്ടുപേരെ കണ്ടുമുട്ടിയത്. അവർ തിരുവനന്തപുരംകാരാണ്. സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് മധുസൂദനൻ നായർ.
മധു. സാറിന്റെ പേര്?
രാജമണി.
രാജമണി.
അതെ,
അപ്പോൾ ഇവർ രണ്ടുപേരും സെൻട്രൽ PWD ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി.
ഇവിടെ ഉദ്യോഗസ്ഥനാണ്. റിട്ടയർഡായി, 65 വയസ്സായി കഴിഞ്ഞു.
ഇപ്പോൾ 65 വയസ്സായി. അപ്പോൾ ഈ മല കയറാൻ ബുദ്ധിമുട്ടൊന്നുമില്ലേ?
നിലവിൽ ബുദ്ധിമുട്ട് തോന്നുന്നില്ല.
ഇതുവരെ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
ഇനിയുള്ള കാര്യം അങ്ങോട്ട് നോക്കും.
നിങ്ങളെക്കാളും സ്പീഡിൽ കയറുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഈ യാത്ര ഒരു ലഹരിയാണോ?
ലഹരിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിരസത അകറ്റാൻ വേണ്ടി ഒരു ഇതായിട്ട് തിരഞ്ഞെടുക്കാറുണ്ട്.
സാധാരണ ഈ പ്രായത്തിലൊക്കെ ആളുകൾ ഒന്ന് പേടിച്ച് വീട്ടിലൊതുങ്ങിയിരിക്കണമെന്നൊക്കെ പറയുന്ന പ്രായം.
ഇല്ല, നമ്മൾ യഥാർത്ഥത്തിൽ ഞാൻ കുറേ വർക്കുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ട് യാത്ര ചെയ്യാറുണ്ട് പല പ്രാവശ്യത്തിന്. വീട്ടിലിരിക്കാറില്ല, വീട്ടിലങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കില്ല.
ഇല്ല, അപ്പൊ പ്രായമായിട്ടില്ല എന്ന് തന്നെയാണ് യഥാർത്ഥ
പ്രായം അതൊരു നമ്മളങ്ങനെ ആയാൽ നമുക്ക് അങ്ങനെ തോന്നും, പ്രായമായി നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നും.
തോന്നും.
പക്ഷേ ഇപ്പോൾ അങ്ങനെ അല്ല, നമ്മൾ യാത്രയിലും മറ്റുള്ള പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ശരി.